എവൾ എൻ്റെ അടുത്ത് വന്നു, എൻ്റെ അടുത്ത് നഴ്സറിയിൽ നിന്ന് വന്നിട്ട് ഇവിടെ രാത്രി ഇരുന്ന് പഠിച്ചോണ്ടിരുന്നപ്പോ എന്നോട് പറഞ്ഞ് എൻ്റെ കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞു.
കുഞ്ഞി കല്യാണം കഴിഞ്ഞാ നിന്റെ?
ഓ.
എപ്പോഴ്?
ഇന്നലെ പറഞ്ഞു.
ഏ?
ഇന്നലെ രാത്രി.
ഇന്നലെ രാത്രി കഴിഞ്ഞ?
ഓ.
ആരോടാ?
ആരോടെ ഇപ്പൊ പറഞ്ഞോ മനസ്സിലായില്ലേ?
ആരോടെന്ന് പറയാതെ അങ്ങനെ മനസ്സിലാവണത്?
ഇപ്പൊ എന്തിനാണ് ഞാൻ പറഞ്ഞു?
എടേ, ഞാൻ അതല്ല ചോദിക്കണം. വേണ്ട, ഇങ്ങോട്ട് നോക്കിയാണ്, ഇങ്ങോട്ട് നോക്ക്. നീ പറഞ്ഞു നിന്റെ കല്യാണം ആയെന്ന്. കല്യാണം
കല്യാണം കഴിഞ്ഞപ്പോ ചെറുക്ക അങ്ങ് അവിടെ വീട്ടിൽ പോയി.
നിന്നെ കളഞ്ഞിട്ട് പോയാ?
അവരെ വീട്ടിൽ പോയി.
നിന്നെ കളഞ്ഞിട്ട് ചെറുക്കൻ ചെറുക്കൻ്റെ വീട്ടിൽ പോയാ?
അവന്റെ വീട്ടിൽ പോയിട്ട് ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിട്ട്, അപ്പൊ അവന് പോയി.
ഇനി വരുവോ?
ഇനി അടുത്ത മാസം കഴിഞ്ഞേ വരാം. അല്ല, അവന്റെ വീട്ടിൽ പോയെന്ന്.
പിന്നെ അത് തന്നെ വീട്ടിൽ എന്തിനു പോയത്? നിന്നെ കളഞ്ഞിട്ട് എന്തിനു പോയാ?
അവന് എന്തിന്റെ സാധനങ്ങൾ എടുക്കണമെന്ന് പറഞ്ഞു.
എന്തൊരു സാധനം കുഞ്ഞി?
എന്തിനാന്നോ എൻ്റെ അടുത്ത് പറഞ്ഞില്ല.
നീ ചോദിക്കണ്ടേ?
ഞാൻ ചോദിച്ചു, അപ്പൊ പറഞ്ഞു ഒന്നുമില്ലെന്ന് പറഞ്ഞു.
ആ, എന്നാ അതിപ്പോ എന്തായാലും പോയി, ഇനി വരുമെന്ന് തോന്നുന്നില്ല നിന്റെ ഒരു കയ്യിരിപ്പനുസരിച്ച്. എത്ര കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞാൽ 3 കല്യാണം അല്ലേ?
മൂന്നല്ല, ത്രീ എന്നോന്ന് പറഞ്ഞപ്പോ മൂന്നെന്ന്.
പിന്നെ ഓ 3 3 2 2 ആണ്. ഞാൻ സോറി ഞാൻ ഓർത്തില്ല. 3 3 വേറെയാണല്ലേ? ഇത് ABCD ഒക്കെ അറിയാവുന്ന പയ്യൻ തന്നെ. നീയല്ലേ പറഞ്ഞ മുടിയൊക്കെ വളർന്നിട്ടേ കല്യാണം ഉള്ളത്?
അവരൊക്കെ വന്ന് നിങ്ങളൊന്നും വരാത്തെന്ത്?
ആ,
കല്യാണത്തിനാ?
ഓ,
കല്യാണത്തിന് ചെല്ലാത്തത്.
നീ ഞാൻ വിചാരിച്ചത് മുടിയൊക്കെ വളർന്ന് കമ്മലൊക്കെ ഇട്ടിട്ടേ കല്യാണം കഴിക്കുള്ളൂന്നല്ലേ നീ ഇന്നാള് പറഞ്ഞിരുന്നത്.
അത് ഇന്നലെ ഇല്ലേ? ഇന്നത്തെ കാര്യമൊന്നും ഞാൻ പറയണ.
ഇത് ഓരോ ദിവസം ഓരോ കാര്യം പറഞ്ഞാൽ നമ്മളെങ്ങനെ അറിയാനാണ് ഇതൊക്കെ?